മദ്യത്തിന്റെ റമ്മി സർക്കിൾ എന്ന ചൂതാട്ടത്തിന്റെ പരസ്യം വരുന്നു. നമ്മളിടുന്ന വീഡിയോയിൽ പരസ്യം വരുന്നു. ആ പരസ്യത്തിന്റെ കാരണം കൊണ്ട് കിട്ടുന്ന വരുമാനം മേടിച്ച് ആളുകൾ ചോദിക്കും, സാറേ യൂട്യൂബിലെ വരുമാനം ഹലാലാണോ? പിന്നെന്താ ഹലാലല്ലേ? എന്താ കാരണം? എനിക്ക് കിട്ടുന്നുണ്ട് തന്നെ. എനിക്ക് കിട്ടിയ എനിക്ക് ലോട്ടറി അടിച്ചാൽ അന്ന് മുതൽ എനിക്ക് ലോട്ടറി ഹലാലാണ്. എന്റെ വാപ്പ പലിശ മേടിച്ചാൽ അന്ന് മുതൽ എനിക്ക് പലിശ ഹലാലാണ്. ആകാൻ പാടി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് ഈ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് ചോദിച്ചാൽ, ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയാം, അൻസാരി സുഹരി ഉസ്താദ് അല്ലേ, അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും നമ്മൾ വളരെ ശ്രദ്ധയോടെയാണ് വീക്ഷിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യവും ഉള്ള പാണ്ഡിത്യം ജനങ്ങളോട് പറഞ്ഞ് ഫലിപ്പിക്കാനുമുള്ള കഴിവ് അല്ലേ, അതുകൊണ്ട് യൂട്യൂബിൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നു. പക്ഷേ അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്, അതാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പം തന്നെ പറഞ്ഞാൽ നിങ്ങൾ എന്നെ കളിയാക്കുകയും നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്ത കമൻറ്റുകൾ കൊണ്ട് നടക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇത്രയും അഗ്രഗണ്യനായ അഥവാ ഈ മതത്തിന് വേണ്ടി അഥവാ പരിശുദ്ധ ഇസ്ലാമിനും മർദ്ദിതരായ ജനവിഭാഗങ്ങൾക്കും വേണ്ടി വാതാരാതെ വളരെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ എന്താ പറയുക വളരെ തനിമയാർന്ന നർമ്മഭാവനയോടെയും അല്ലേ, വളരെ വ്യക്തമായ ഒരു രീതിയിൽ അവതരിപ്പിക്കുന്ന രീതിയൊക്കെ അല്ലേ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോക്കും കേവലം ഒരു 100K 80K 70K reach അല്ലേ വ്യൂവേഴ്സുണ്ട്. ഇപ്പം നമ്മളെപ്പോലെയുള്ളവർ അങ്ങേയറ്റം തങ്കം ശബ്ദിച്ചാൽ പോലും അഥവാ അങ്ങേയറ്റത്തെ എന്താ പറയുക തങ്കലിപികളാൽ കൊത്തിവെക്കേണ്ട വാക്കുകൾ പറഞ്ഞാൽ പോലും നമുക്കൊന്നും യാതൊരു റീച്ചുമില്ല. എന്തുകൊണ്ടെന്നാൽ അങ്ങനെയാണ്. കാരണം അതിൻ്റെ ഒരു കാലഘട്ടം ഒരു പക്ഷേ എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, അതിൻ്റെ അൽഗോരിതം എവിടെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ചില വ്യക്തികളെ അഥവാ സ്വാഭാവികമായിട്ടും അതിൻ്റെ അൽഗോരിതം പ്രൊമോട്ട് ചെയ്യുകയും റെക്കമെൻഡേഷൻ ചെയ്യുകയും ചെയ്യുന്നു. അപ്പം നമ്മൾ പറയുന്നത് ഇത്തരത്തിലുള്ള അൻസാരി സുഹരി ഉസ്താദ് അല്ലേ, ഈ അൻസാരി സുഹരി ഉസ്താദിനോടൊപ്പം തന്നെ തുല്യതയില്ലാത്ത രീതിയിൽ വേറെയും ചില പണ്ഡിതന്മാരൊക്കെ യൂട്യൂബിൽ സജീവമാണ്. ഇപ്പോൾ ഉദാഹരണം സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ്, റസ വ്ളോഗർ എന്ന് പറയുന്ന ഒരു പണ്ഡിതനുണ്ട് അല്ലേ, അദ്ദേഹത്തിന് ഒന്നോ രണ്ടോ മൂന്നോ ചാനലോ മറ്റോ ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് പേരറിയാത്ത ധാരാളം ആളുകൾ പണ്ഡിതന്മാരായിട്ട് അവരുടെയും യൂട്യൂബുകൾ ഞാൻ കാണാറുണ്ട്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇദ്ദേഹം പറയുന്ന ഒരു വാക്ക്, അതോടൊപ്പം തന്നെ വേറെ ചില പണ്ഡിതന്മാരും ഇത് പറഞ്ഞിട്ടുണ്ട്. എന്ത്? ഞങ്ങളാരും ഈ യൂട്യൂബിലത്തെ പൈസ വാങ്ങില്ല, ഈ പൈസ വാങ്ങുന്നത് ഹറാമ തന്നെയാണ് എന്ന് ഇവർ വ്യക്തമാക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇതിൽ ഇപ്പം പറയേണ്ടി വന്നത്. യൂട്യൂബിൻ്റെ പൈസ ഹറാമാണോ കാക്ക എന്ന് എൻ്റെ കമൻറ്റിന് താഴെ ചോദിക്കുന്നവരൊന്നും തന്നെ ഈ പറയുന്ന അൻസാരി സുഹരിയോടോ ഈ പറയുന്ന റസ്സ വ്ളോഗറോടോ അദ്ദേഹം തന്നെ നടത്തുന്ന ഇംദാദ് വ്ളോഗ്, അങ്ങനെ കുറേ വ്ളോഗുണ്ടോ, സിറാജുദ്ദീൻ കാസിമി ഉസ്താദിൻ്റെ വ്ളോഗിൻ്റെ താഴെയോ ഒന്നും തന്നെ എല്ലാ കാക്ക എല്ലാ ഉസ്താദെ നിങ്ങൾക്ക് ഈ പറയുന്ന യൂട്യൂബിൻ്റെ പൈസ ഹലാലാകുമോ എന്ന് അവരോടൊന്നും ചോദിക്കുന്നില്ല. അവർ എന്താണ് അതിൻ്റെ അർത്ഥം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇദ്ദേഹം പറയുന്നത്, അൻസാരി ഉസ്താദ് പറയുന്നത്, അഥവാ ഈ പറയുന്ന യൂട്യൂബിൻ്റെ വരുമാനം പരസ്യം വരുന്നതിനാൽ, അത് മദ്യത്തിൻ്റെ പരസ്യം വരും, മറ്റു കാര്യങ്ങളൊക്കെ വരുന്നതിനാൽ അത് ഹറാമാണ് എന്ന് ശക്തിമത്തായിട്ട് പറയുന്നുണ്ട്. അത് നിങ്ങളൊന്നുകൂടെ കേട്ട് നോക്കൂ. ഇപ്പൊ കേട്ടില്ലേ നിങ്ങൾ അദ്ദേഹം പറഞ്ഞത്? ഒരിക്കലും നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല, യൂട്യൂബിൻ്റെ വരുമാനം നമുക്ക് നിഷിദ്ധമാണ്, ഹറാമാണ്. പക്ഷേ എന്നിട്ട് പിന്നെ എന്തിനാണ് ഈ റസാ വ്ളോഗർ ചെയ്യുന്നത്? രണ്ടോ മൂന്നോ മറ്റേ ചാനൽ തന്നെ അദ്ദേഹത്തിനുണ്ട്. അതോടൊപ്പം തന്നെ സിറാജുദ്ദീൻ കാസിമി രോഗാവസ്ഥയിലായപ്പോൾ ഞാനൊന്ന് അത്ഭുതത്തോടെ നോക്കി. എന്താണ്, അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങി തീരെ വയ്യ എന്ന് പറഞ്ഞ ദിവസവും അദ്ദേഹത്തിൻ്റെ വ്ളോഗിൽ രണ്ട് ചാനലുകളാണ്. ഒന്ന് സിറാജുദ്ദീൻ കാസിമി ഓഫീഷ്യൽ, ഇത് സിറാജുദ്ദീൻ കാസിമി. ഇത് രണ്ടിലും അദ്ദേഹം വയലു പറയുന്ന അങ്ങനെ എടുത്തു വച്ചിരിക്കുക ആ വീഡിയോകൾ. ഒരിക്കലും തന്നെ അദ്ദേഹം എല്ലാ കാര്യങ്ങളും പാഴായപ്പോഴും, രോഗിയാകുമ്പോൾ പലതും പാഴാകുമല്ലോ, ആ സമയത്തും വ്ളോഗ് നിർവഹണത്തിൽ ഒരിക്കലും ഒരു മുടക്കം വരുത്തിയിട്ടില്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾക്ക് എടുത്താൽ കാണാൻ കഴിയും. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി പ്രബോധന ദൗത്യം നിർവഹിക്കുകയല്ല അവരൊന്നും ചെയ്യുന്നത്. ഇവരെല്ലാവരും പൈസ വാങ്ങുന്നുണ്ട്. എങ്ങനെയാണ് പരസ്യം വരുന്നു എന്ന് ഈ അൻസാരി സുഹരി പറഞ്ഞതുപോലെ അൻസാരി സുഹരിയുടെയും ഈ പറയുന്ന വ്ളോഗിൽ പരസ്യം വരുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പൊ അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് പരലോകത്ത് യാത്ര പോയപ്പോൾ, എന്ന് പറഞ്ഞാൽ മീറാജിൻ്റെ ദിവസം അള്ളാഹുവിൻ്റെ സന്നിധിയിൽ റസൂലുള്ള ചെന്നപ്പോൾ ഒരു പ്രത്യേക വിഭാഗത്തെ കണ്ടതായി തിരുമേനി നമ്മളെ അറിയിക്കുന്നുണ്ട്. എന്താണത്? ഒരു പ്രത്യേക വിഭാഗം ആളുകൾ അവരുടെ കുടൽമാല മുഴുവൻ പുറത്തിട്ടിരിക്കുന്നു. എന്നിട്ട് അവർ വല്ലാത്ത രീതിയിലുള്ള കാണാൻ പോലും അങ്ങേയറ്റം അസഹ്യമായ ഒരവസ്ഥ കണ്ടപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് ജിബ്രീൽ എന്ന മലക്കിനോട് ചോദിക്കുന്നുണ്ട്, മൻ ഹിയ യാ ജിബ്രീൽ, ഇതാരാണ് ജിബ്രീലെ, എന്താണ് അത്ഭുതം? അപ്പൊ റസൂലുള്ള പറഞ്ഞു, നിങ്ങളുടെ സമുദായത്തിലെ വരാൻ പോകുന്ന പണ്ഡിതന്മാരാണിത്. അവരുടെ വാക്കുകളൊന്ന്, പ്രവൃത്തി മറ്റൊന്നാണ്, മനസ്സിൽ മറ്റൊന്ന്. ലിമ തഖൂലൂന മാലാ തഫ്അലൂൻ, അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരിക്കലും പറയരുത് നിങ്ങൾ പ്രവർത്തിക്കാത്തതിന്. അപ്പോൾ ആളുകളെ പറ്റിച്ച് പണം അവിഹിതമായി വെട്ടിയെടുത്ത് സ്വന്തമായി ഉണ്ടാക്കാൻ വേണ്ടി ആളുകൾ പലതും ചെയ്തു കൂട്ടുന്ന കൂട്ടത്തിൽ തന്നെയായി മാറിയിരിക്കുന്നു ഈ എല്ലാ പണ്ഡിതന്മാരും. ഇനി ഞാൻ പറയുന്നത് സത്യമല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവരുടെയൊക്കെ വ്ളോഗുകളിൽ പരസ്യം വരുന്നുണ്ടോ എന്ന് ഒന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഈ പറയുന്ന തെറ്റിദ്ധാരണയല്ല, ഞാൻ അതിന് വേണ്ടി ഒരു സ്ക്രീൻഷോട്ട് ഇതിൽ തെളിവായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഒന്നിൽ മാത്രം, കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതി ഈ പറയുന്ന എല്ലാ മുസ്ലിയാക്കന്മാരുടെ വ്ളോഗർമാരുടെയും യൂട്യൂബ് ചാനലിൽ പരസ്യം വരുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ. അപ്പം ഞാൻ പറയുന്നത് സാധാരണക്കാരെ പൊട്ടന്മാരാക്കി തങ്ങൾക്കൊക്കെ ഇത് ഹലാല്, നിങ്ങൾക്കൊക്കെ ഇത് ഹറാമ് എന്നാണോ പറയുന്നത് എന്നുകൂടെ ഈ ഉസ്താദന്മാർ ഒന്ന് വിവരിച്ചാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.